അസ്സലാമു അലൈക്കും. Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മുടെ വീട്ടിൽ ചെറിയ ഒരു നോമ്പ് തുറക്കലുണ്ടായിരുന്നു കേട്ടോ. കാരണം മോളും മോളെ ഭർത്താവും അവരുടെ ഉമ്മയും കൂടി നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുണ്ടാക്കിയ വിഭവങ്ങളൊന്ന് കണ്ടു നോക്കാം. നോമ്പ് തുറക്കാനായി റഷ്യൻ കട്ട്ലറ്റും പിന്നെ മഷ്റൂം ചട്ടിപ്പത്തിരിയും പിന്നെ ബ്രെഡ് സാൻഡ്വിച്ചുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പത്തിരിയും നെയ്ച്ചോറും അപ്പവുമായിരുന്നു കേട്ടോ. മോളുടെ ഉമ്മ ഒരു ഇറച്ചിയും കഴിക്കില്ല കേട്ടോ. അത് കാരണം ഉമ്മാക്ക് ഞങ്ങൾ മുട്ടക്കറിയും അതുപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി വെള്ളപ്പം ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഈ വെള്ളപ്പത്തിനായി അരി രാത്രി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഏഴ് മണിക്ക് തന്നെ അരിയും തേങ്ങയും ചോറും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അരി അരച്ചത് ഫുള്ളും തേങ്ങയുടെ വെള്ളത്തിലാണ് കേട്ടോ. തേങ്ങ പൊട്ടിക്കുമ്പോഴൊക്കെ ഞാൻ വെള്ളം ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. ഇനി ഇതാ പന്ത്രണ്ടര ഒരു മണിക്കാണ് ഞാൻ ഈ വെള്ളപ്പം ചുട്ടെടുക്കുന്നത്. നല്ലതുപോലെ പൊങ്ങി നല്ല സോഫ്റ്റ് വെള്ളപ്പമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ലൊരു അടിപൊളി വെള്ളപ്പം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ ചട്ടിപ്പത്തിരിക്കൊക്കെ ചിക്കനോ അല്ലെങ്കിൽ മുട്ടയൊക്കെയാണല്ലോ എടുക്കാറ്. ഇന്ന് ഞങ്ങൾ എടുത്തിട്ടുള്ളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മഷ്റൂമാണ് കേട്ടോ. ഈ മഷ്റൂമിൻ്റെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനായിട്ടുള്ള മസാല തയ്യാറാക്കാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് സബോള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ചിക്കൻ ചട്ടിപ്പത്തിരിയാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കാറ്. ഉമ്മ കഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. സവാള നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പൊടികളാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെയൊക്കെ പച്ച ചുവ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് ക്ലീൻ ചെയ്തെടുത്ത മഷ്റൂം ഇട്ട് കൊടുക്കാം. മഷ്റൂം കൊണ്ട് എല്ലാവരും ആദ്യമായിട്ടാണ് കേട്ടോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കി കഴിക്കുന്നത്. നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. മഷ്റൂം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. സവാള വഴറ്റിയപ്പോൾ തന്നെ ഇഞ്ചും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. എന്താണ് എല്ലാവരുടെയും വിശേഷം? നോമ്പായിട്ട് നല്ല ക്ഷീണം കേടൊക്കെ ഉണ്ടാവില്ലേ? കാരണം നല്ല ചൂടാണല്ലോ നമുക്ക്. എല്ലായിടത്തും മഴ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു, പക്ഷേ നമുക്ക് തൃശ്ശൂർ മഴ ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. ഇപ്പോൾ മസാല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കൊരു പിടി മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്ത് തന്നെ ഞാൻ ചട്ടിപ്പത്തിരിക്കുള്ള ദോശ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എന്തോ അറിയില്ല, ഓഫായി പോയതാന്ന് തോന്നുന്നുണ്ട്. അതിപ്പോൾ കാണുന്നില്ല എഡിറ്റ് ചെയ്യണ സമയത്ത്. ഇനി ഇത് മുക്കിയെടുക്കാനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ടയും മുക്കാൽ കപ്പ് പാലും കൂടി ഒരു തരി ഉപ്പും ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് അടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിൽ ദോശ മുക്കി നമുക്ക് വെക്കുന്ന പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായി മസാലയും പരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി ഒരു ഇല്ലി മല്ലിയിലയും പിന്നെ ഞാൻ സ്പ്രിങ് ഓണിയൻ ചെറുതായി മുറിച്ചെടുത്തതും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഫുള്ളും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ബാക്കി വന്ന മുട്ടയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആദ്യം പാനിൽ വെച്ച് കൊടുക്കുമ്പോഴൊന്ന് നെയ്യ് തൂകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി സിമ്മിലായി ഞാനിവിടെ അടിയിലൊരു പഴയ പാത്രം വെച്ച് കൊടുത്തിട്ടാണ് ഈ പോ ചട്ടിപ്പത്തിരി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ ചട്ടി പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ അതാ കട്ട്ലറ്റ് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഉമ്മാക്ക് സോയ കട്ട്ലറ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി കുറച്ച് ബ്രെഡ് സാൻഡ്വിച്ചിനായി സവോളയും ക്യാരറ്റും പിന്നെ ക്യാപ്സിക്കം കൂടി ചെറുതായി ചീകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓട്സ് സോസും പിന്നെ വീട്ടിലുണ്ടാക്കിയ മയോണൈസും ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇറച്ചി ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് ഉമ്മാക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിൽ ഒരു അര സ്പൂൺ ചതച്ച മുളകും അര സ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഓരോ ബ്രെഡിൻ്റെ ഉള്ളിലും ഇതൊന്ന് വെച്ച് കൊടുത്ത് നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. കേബേജും ചേർത്തിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറക്കുന്ന നേരത്ത് തരിയും പിന്നെ രണ്ട് തരം ജ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് റൂഅപ്സിയും പിന്നെ മുന്തിരി ജ്യൂസും. നല്ല തിരക്കന്നായിരുന്നു കേട്ടോ ഇന്നലെ. അങ്ങനെ മോളെ നോമ്പ് തുറക്കൽ ഇന്നലെ അങ്ങോട്ട് കഴിഞ്ഞു പോയിട്ടാ. എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കിയതിൽ ഇതിൽ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നത് മഷ്റൂം കൊണ്ടുള്ള ഒരു ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി തന്നെ ആയിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. കാരണം നമ്മളെപ്പോഴും ചിക്കനും മുട്ടയൊക്കെ ആയിട്ടല്ല കഴിക്കൽ. അപ്പം നല്ലൊരു അടിപൊളി തന്നെയായിരുന്നു. ഇനി നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. വറുത്തരച്ച ചിക്കൻ കറിയുടെ കൂടെ ചിക്കൻ പറുദീസ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മന്തി വേണ്ടാന്ന് മോള് പറഞ്ഞതാണ്, അതാണ് നെയ്ച്ചോറാക്കിയത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.